Hello friends, welcome back to my lotus channel Lotus Petals. ഇന്നത്തെ വീഡിയോയിൽ താമരപ്പൂക്കളുടെയും ആമ്പൽ പൂക്കളുടെയും ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. പിന്നെ അതുപോലെ ഒരുപാട് Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് എടുക്കാനും ഉണ്ട്. അപ്പോൾ ട്യൂബേഴ്സ് ആവശ്യമുള്ളവരെല്ലാം വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ടിരുന്നാൽ മതി. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ, അതുപോലെ താമരപ്പൂക്കളെയും ആമ്പൽ പൂക്കളെയും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, അവരുടെ വിശേഷങ്ങളൊക്കെ എപ്പോഴും വീഡിയോയിൽ കൂടി കാണാനും അറിയാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും ആദ്യം തന്നെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇത് ബുൾസായി എന്ന waterlily. ഒത്തിരി പൂക്കുന്ന ഒരുപാട് മൊട്ടുകൾ വരുന്ന ഒരു ട്രോപ്പിക്കൽ waterlily ബുൾസായി. ഇന്നലെ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലിൽ കയറി ആ വീഡിയോ ഒന്ന് കാണുക, ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതിനകത്തിപ്പോൾ ഒരു 5 മൊട്ടും ഒരു ഫ്ലവറുമാണുള്ളത്. കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ, അതായത് ഇന്നലത്തെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. ഒത്തിരി മൊട്ട് വരുന്ന അടിപൊളി ഒരു ട്രോപ്പിക്കൽ waterlily ബുൾസായി. നല്ല ഭംഗിയുമാണ് കാണാൻ. പിന്നെ അതുപോലെ ഈ ചാനൽ നിങ്ങൾക്ക് താമരകളുടെ ട്യൂബേഴ്സ് വാങ്ങാനുള്ള ചാനൽ മാത്രമല്ല, വിൽക്കാൻ കൂടിയുള്ള ചാനലാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും Lotus ട്യൂബേഴ്സ് വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ട്യൂബേഴ്സിനൊരു വില തന്ന് ഞാൻ ട്യൂബേഴ്സ് എടുക്കുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഒരുപാട് തിരക്കുള്ള ദിവസങ്ങളായിരുന്നു. ഇന്നത്തോടു കൂടി ഈ ആഴ്ചത്തെ പാക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കൊറിയർ മൺഡേ ആയിരിക്കും. മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ ഈ 3 ദിവസങ്ങളിലായി 203 പേർക്കാണ് കൊറിയർ അയച്ചത്. ഉണ്ണാനും ഉറങ്ങാനൊന്നും സമയമില്ല എന്ന് പറയാറില്ലേ, എൻ്റെ അവസ്ഥയും ഏകദേശം അതുപോലൊക്കെ തന്നെയായിരുന്നു. ഇത് ഗ്രീൻ പിസ്ത എന്ന ലോട്ടസാണ്. നല്ല വൈറ്റ് കളറാണ് ഗ്രീൻ പിസ്തയ്ക്ക്. നല്ല വലിയ ഫ്ലവറുമാണ്. സെൻറ്ററിലെ സീഡ് പോഡ് നല്ലൊരു ഗ്രീൻ കളറിലാണ്. അതുകൊണ്ടാണ് ഈ ഒരു വെറൈറ്റിക്ക് ഗ്രീൻ പിസ്ത എന്ന പേര് കിട്ടിയത്. ഒരു കയ്യിൽ ഫോണും പിടിച്ചുകൊണ്ട് വിരിയിക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. പിന്നെ ഫോൺ മാറ്റി വെച്ചിട്ടാണ് വിരിയിച്ചത്. നല്ല ഭംഗിയില്ലേ കാണാൻ? എല്ലാവർക്കും ഇഷ്ടമായോ? പാക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് റിലാക്സ് ചെയ്തു. അതിനുശേഷം വീണ്ടും വീഡിയോ ചെയ്യുകയാണ്. യൂട്യൂബിനെ വെറുപ്പിക്കാൻ കഴിയില്ലല്ലോ. സാധാരണ തിങ്കളാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ ചൊവ്വാഴ്ച വൈകുന്നേരമൊക്കെയാണ് ഞാൻ സാധാരണ വീഡിയോ ചെയ്യാറുള്ളത്. പക്ഷേ അതിനുള്ള സമയം കിട്ടിയില്ല. ഇന്നും പാക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് വീഡിയോ ചെയ്യാനൊരു സമയം കിട്ടിയത്. എൻ്റെ വീഡിയോയ്ക്കായി കാത്തിരിക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുമ്പോഴും അതുപോലെ വാട്സപ്പിലെ മെസ്സേജസ് ചെക്ക് ചെയ്യുമ്പോഴും എനിക്കത് മനസ്സിലാവുന്നുണ്ട്. ഇത് ഡൗബൻ എന്ന waterlily. ഒരു വൈറ്റ് കളറിലെ waterlily ഡൗബൻ. ഒരു ചെറിയ ബ്ലൂ കളർ കൂടി വരുന്നുണ്ട്. പിന്നെ ഇതിന് മുൻപൊരു മൊട്ട് കണ്ടില്ലായിരുന്നോ? അത് ബുച്ച ലോട്ടസിൻ്റെ മൊട്ടായിരുന്നു. ഇത് മൈക്രാന്ത ബ്ലൂ എന്ന waterlily.
ഇതും ഒരുപാട് മൊട്ട് വരുന്നൊരു waterlily. ഡൗബൻ, മൈക്രാന്ത ബ്ലൂ, അതുപോലെ ബുച്ച ലോട്ടസൊക്കെ ഒത്തിരി മൊട്ട് വരുന്ന ലോട്ടസാണ്. ഇതൊക്കെ ഒരുപാട് മൊട്ട് വരുന്ന waterlilies. ഇത് ട്രോപ്പിക്കൽ സൺസെറ്റ് എന്ന waterlily. പേര് പോലെ തന്നെ ഇതും ഒരു ട്രോപ്പിക്കലാണ്. ഇത് നറുക്കെടുപ്പിനായി സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്നവരുടെ ലിസ്റ്റാണ്. അവരുടെ എല്ലാം ഫോൺ നമ്പറിൻ്റെ ലാസ്റ്റ് 5 നമ്പേഴ്സും യൂട്യൂബിൽ കാണിക്കുന്ന ID-യുമാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ സ്ക്രീൻഷോട്ട്സ് അയച്ച് തന്നിട്ടും ആരുടെയെങ്കിലും പേര് ഇതിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കേണ്ടതാണ്. ഇതൊക്കെ ക്ലിയറായിട്ട് കാണാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഫുൾ സ്ക്രീനിൽ കാണാൻ ശ്രമിക്കുക. ഓഗസ്റ്റ് 3-ന് ശേഷമായിരിക്കും നറുക്കെടുപ്പ്. നറുക്കെടുപ്പിനെക്കുറിച്ച് അറിയാത്തവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ജൂലൈ 3-ന് ശേഷം ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു വീഡിയോ കാണുക. ഇനി വേറെ ഏതെങ്കിലും വീഡിയോ കാണണമെന്നില്ല, ഈ വീഡിയോ കണ്ടാലും മതി. ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ 5 സെൻറ്റൻസെങ്കിലും ഉള്ള ഒരു ചെറിയ പാരഗ്രാഫെങ്കിലും ടൈപ്പ് ചെയ്ത് കമൻറ്റ് ചെയ്തിരിക്കണം. നറുക്കെടുപ്പിൻ്റെ മെയിൻ കണ്ടീഷൻ അതാണ്. അതിനുശേഷം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഈ 3 സ്ക്രീൻഷോട്ട്സും, അതായത് ലൈക്ക് ചെയ്തതിൻ്റെയും കമൻറ്റ് ചെയ്തതിൻ്റെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെയും ഈ 3 സ്ക്രീൻഷോട്ട്സും എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഓഗസ്റ്റ് 3-ന് ശേഷം നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് കൊറിയർ ചാർജ് പോലും വാങ്ങിക്കാതെ തന്നെ ഒരു Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആർക്കെങ്കിലും ചിലപ്പോൾ ഇത് വെറുതെ പറയുന്നത് പോലെ തോന്നാം, പക്ഷേ അല്ല. ഇപ്പം 3 പേർക്ക് കൊറിയർ ചാർജ് പോലും വാങ്ങിക്കാതെ തന്നെ ട്യൂബർ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പിങ്ക് ക്ലൗഡ് എന്ന ലോട്ടസാണ്. ടബിന് ചുറ്റാകെയായിട്ട് ഒത്തിരി മൊട്ടുകൾ വരുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. പിങ്കും വൈറ്റും ചേർന്നിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് ഈ ഒരു ഫ്ലവറിനുള്ളത്. ഇത് ഫസ്റ്റ് ഫ്ലവറാണ്, അതുകൊണ്ട് തന്നെ ചെറിയൊരു ഫ്ലവറായിപ്പോയി. ഒരുപാട് മൊട്ടുകൾ വരുന്ന ഇതിനേക്കാട്ടി നല്ല വലിയ ഫ്ലവറാണ് പിങ്ക് ക്ലൗഡ്. ഇപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഏതൊരു Lotus ആണെങ്കിലും ശരി, അതിൻ്റെ ഒരു 4ാമത്തെ അല്ലെങ്കിൽ 5ാമത്തെ ഫ്ലവർ ആകണം, എങ്കിൽ മാത്രമായിരിക്കും അതിൻ്റെ കറക്റ്റ് സൈസിലുള്ളൊരു ഫ്ലവർ നമുക്ക് കാണാൻ കഴിയുന്നത്. പിങ്ക് ക്ലൗഡിൻ്റെ നല്ല മെച്ചുവേർഡ് ഫ്ലവേഴ്സിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് ഇന്ന് വൈകിട്ടൊരു കസ്റ്റമർ അയച്ചു തന്നതാണ്. പിന്നെ Lotus ട്യൂബേഴ്സ് എല്ലാം തീർന്നിട്ടുണ്ട്. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജൂലൈ 25-ന് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ കാണിച്ച കുറച്ച് വെറൈറ്റികളുടെ ഒരു 2-3 വെറൈറ്റികളുടെ ഒന്നോ രണ്ടോ ട്യൂബേഴ്സ് വെച്ച് ഉണ്ട്. അപ്പോൾ ബാക്കി എല്ലാ ട്യൂബേഴ്സും നമ്മൾ 3 ദിവസമായിട്ട് കൊറിയർ അയച്ച് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതിനുശേഷം എനിക്ക് പിന്നെ ഓർഡറൊന്നും എടുക്കാൻ സമയം കിട്ടിയില്ല. ഇപ്പോഴും വാട്സപ്പിൽ ഒത്തിരി പേര് മെസ്സേജസ് അയച്ചത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. കാരണം അതും ഓപ്പൺ ചെയ്ത് അവർക്കൊക്കെ റിപ്ലൈ കൊടുത്ത് നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇനിയും ഒരുപാട് ലേറ്റാവും. അപ്പോൾ ഇന്നും വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്ന് ഇട്ടതിന് ശേഷം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ്. ഇത് റെഡ് ഷാങ്കായ് എന്ന ലോട്ടസാണ്. നമ്മൾ വിരിയിക്കുമ്പോഴല്ല, ഇത് തനിയെ വിരിയുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. ഇനി ഏകദേശം ഒരു 15 ടബ് റീപോർട്ട് ചെയ്ത് ട്യൂബേഴ്സ് എടുക്കാനുണ്ട്. തൽക്കാലം ഒരു 7-8 ടബ് മാത്രമേ റീപോർട്ട് ചെയ്ത് ട്യൂബേഴ്സ് എടുക്കുന്നുള്ളൂ. പിന്നെ അതുപോലെ കുറച്ച് പേർ ട്യൂബേഴ്സ് അയച്ചു തരാനും ഉണ്ട്. അപ്പോൾ ട്യൂബേഴ്സ് എല്ലാം റീപോർട്ട് ചെയ്തതിന് ശേഷം ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഇത് ജാപ്പോണിക്ക അല്ലെങ്കിൽ വാട്ടർ റോസ് എന്നൊക്കെ അറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി പൂക്കളൊക്കെ ഉള്ളൊരു പ്ലാന്റാണ് ജാപ്പോണിക്ക. ഇതിനകത്ത് ആദ്യം ഒരു ലോട്ടസാണ് പ്ലാന്റ് ചെയ്തത്. അതിനകത്ത് ഇപ്പം മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമാണ് ഇതിനകത്ത് ജാപ്പോണിക്ക പ്ലാന്റ് ചെയ്തത്. പക്ഷേ ജാപ്പോണിക്ക നല്ല ഭീമാകാരനായിട്ട് വളർന്നു നിൽക്കുകയാണ്. ഭയങ്കര വലിയൊരു പ്ലാന്റായിട്ട് നിൽക്കുകയാണ്. വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് അറിയത്തില്ല. ഭയങ്കര വലിയൊരു പ്ലാന്റാണ്. ഒരുപാട് മൊട്ടുകൾ, എപ്പോഴും ഒരുപാട് സ്പൈക്ക് വരുന്ന ഒരു പ്ലാന്റാണ്. ഇത് ബ്ലൂ വിസിൽ എന്ന വാട്ടർ ലില്ലിയാണ്. അടിപൊളി ഒരു ട്രോപ്പിക്കൽ വാട്ടർ ലില്ലിയാണ് ബ്ലൂ വിസിൽ. ഒരുപാട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഒരു വയലറ്റ് കളറാണ്. പിന്നെ അതുപോലെ എൻ്റെ സംസാരം കേൾക്കാനും എൻ്റെ വോയിസ് കേൾക്കാനും ഒക്കെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഒത്തിരി പേര് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു. അതുപോലെ വാട്സപ്പിൽ മെസ്സേജസൊക്കെ അയച്ചിരിക്കുന്നത് കണ്ടു. കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ഇത് ഡൗബൻ എന്ന വാട്ടർ ലില്ലിയാണ്. നല്ല ഭംഗിയുള്ളൊരു വാട്ടർ ലില്ലിയാണ് ഡൗബൻ. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയ പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ ബ്ലൂ വിസിലിൻ്റെ ഫ്ലവറോട് കൂടിയ പ്ലാന്റ് അവൈലബിൾ ആണ്. ഇടയ്ക്ക് വേണമെങ്കിൽ പാട്ടും കൂടി പാടിക്കോളൂ എന്നുള്ളൊരു കമൻറ്റ് കണ്ടു. ആ കമൻറ്റ് അയച്ച ആളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, പബ്ലിക്കായിട്ട് പാടാൻ കുറച്ച് ടെൻഷനാണ്. നിങ്ങൾ തരുന്ന ഈ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഉണ്ടല്ലോ, അത് എനിക്ക് പറയാൻ കഴിയുന്നില്ല എങ്ങനെയാണ് എൻ്റെ ആ ഒരു സന്തോഷമെന്ന്. നിങ്ങളുടെ ഓരോ കമൻറ്റ് കാണുമ്പോൾ, നിങ്ങളുടെ ഓരോ വാട്സപ്പിലെ ഓരോ മെസ്സേജസ് കാണുമ്പോൾ ഉള്ള എൻ്റെ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. അതിന് പകരം എന്ത് തരണം, എന്ത് തന്നാലും മതിയാകില്ല. അല്ലെങ്കിലും ചില ബന്ധങ്ങൾക്കും ചിലരുടെ കരുതലിനുമെല്ലാം നമ്മൾ എന്ത് പകരം കൊടുത്താലും അത് കുറഞ്ഞു പോയതായിട്ടേ നമുക്ക് തോന്നൂ. അതുപോലെ ശബ്ദത്തിനൊന്നും സംഭവിക്കാതിരിക്കാൻ ഒഴിഞ്ഞിടുന്നത് നല്ലതാണെന്ന് വാട്സപ്പിലൊരു കസ്റ്റമർ, ട്രിവാൻഡ്രത്തുള്ളൊരു കസ്റ്റമറാണ് അഡ്വൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്തായാലും എൻ്റെ ശബ്ദത്തെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടെന്നറിഞ്ഞാൽ ഒരുപാട് സന്തോഷം. എന്തായാലും എനിക്ക് എൻ്റെ ശബ്ദം തീരെ ഇഷ്ടമല്ല. അല്ലെങ്കിലും നമ്മളിൽ ചിലർക്ക് നമ്മുടെ പേര്, നമ്മുടെ ശബ്ദം ഒന്നും ഇഷ്ടമായിരിക്കില്ല. പക്ഷേ മറ്റു ചിലർക്ക് അവരുടെ ശബ്ദവും അവരുടെ പേരുമായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെയുണ്ട്.
ഇത് നേരത്തെ കാണിച്ച ഐശ്വര്യയുടെ മൊട്ട് ഞാൻ വിരിയിച്ചു കൊടുത്തതാണ്. പിന്നെ എൻ്റെ ശബ്ദത്തെപ്പറ്റി എനിക്ക് തോന്നാറുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ചിരട്ടയില്ലേ, ചിരട്ട, അത് നമ്മൾ കല്ലിലിങ്ങനെ ഉരയ്ക്കുമ്പോഴൊരു സൗണ്ടില്ലേ, ആ സൗണ്ട് പോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എന്തായാലും എൻ്റെ സൗണ്ടിനും ആരാധകരുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇത് ഐശ്വര്യയുടെ ഫസ്റ്റ് ഫ്ലവറാണ്. വേറൊരു ടബിൽ നിന്നും ഐശ്വര്യയുടെ ഒരു റണ്ണർ കട്ട് ചെയ്ത് ഈ ടബിൽ നട്ടുവെച്ചതാണ്. ഇപ്പോൾ ഇതിനകത്ത് 2 മൊട്ടുണ്ട്. ഒരുപാട് ഫ്ലവർ ചെയ്യുന്ന അടിപൊളി ഒരു ട്രോപ്പിക്കൽ Lotus വെറൈറ്റിയാണ് ഐശ്വര്യ. ഐശ്വര്യ ലോട്ടസിനെ ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ അതുപോലെ ഓഗസ്റ്റ് 3-ന് ശേഷമുള്ള നറുക്കെടുപ്പിൻ്റെ കാര്യവും ആരും മറക്കണ്ട. ഇത് പിറാക്കളാണ്. ഇങ്ങനൊന്നുമല്ല കാണാൻ, നല്ല സുന്ദരനാണ്. നമ്മൾ ഒരുങ്ങാതെ നിൽക്കുന്ന സമയത്ത് നമ്മളെ ഫോട്ടോ എടുക്കുന്നത് വീഡിയോ എടുക്കുന്നതൊന്നും നമുക്കിഷ്ടമല്ലല്ലോ. ചിലപ്പോൾ ഇവർക്കും അതുപോലെ തോന്നുന്നുണ്ടായിരിക്കും. ഇത് വൈറ്റ് പിയോണിയാണ്, കാണാൻ നല്ല സുന്ദരനാണ്. പക്ഷേ മഴയൊക്കെ പെയ്ത് ഒരുപാട് ദിവസമായിട്ടുണ്ടായിരുന്നു ഇവർ രണ്ടും വിരിഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് ഈ ഒരു അവസ്ഥയിലേക്ക് പോയത്. പിന്നെ ഇപ്പം കണ്ടു മറഞ്ഞു പോയത് ഗ്രീൻ ആപ്പിളിൻ്റെ മൊട്ടാണ്. ഇത് ഒക്ടോപ്പസ് എന്ന ലോട്ടസാണ്. ഇതും വിരിഞ്ഞിട്ട് ഒരുപാട് ദിവസമായി. ഇതിപ്പോൾ ഇതളൊക്കെ പൊഴിയാറായിട്ടുണ്ട്. കാണുമ്പോൾ നമ്മളെ പിങ്ക് ക്ലൗഡിനെ പോലെയൊക്കെ തോന്നുമെങ്കിലും, പിങ്ക് ക്ലൗഡ്, പിറാക്കിൾ, മിറാക്കിൾ അതിനെയൊക്കെ പോലെ ഇരിക്കുമെങ്കിലും ഇതിനകത്ത് സെൻറ്ററിലൊക്കെ ഒരു കളർ ചേഞ്ച് വരുന്നുണ്ട്. നല്ലൊരു ഗ്രീൻ കളർ, ഒരു ലൈറ്റ് ഗ്രീൻ, ഒരു ലൈറ്റ് യെല്ലോ, ആ ഒരു ഷെയ്ഡിനകത്ത് വരുന്നുണ്ട്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ കളർ വരുന്നുണ്ട്. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ലോട്ടസാണ്. നല്ല ഭംഗിയുള്ളൊരു ലോട്ടസ് ആയിരുന്നു. ഇതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ലോങ് വീഡിയോ വേറെ എടുത്തതില്ല. ഒക്ടോപ്പസ് ഒരു പുതിയ വെറൈറ്റി കൂടിയാണ്. നല്ല ഭംഗിയുള്ളൊരു ലോട്ടസാണ് ഒക്ടോപ്പസ്. ഇതിപ്പം പൊഴിയാറായതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് വെറൈറ്റികളുടെ ഒരു രണ്ടോ മൂന്നോ വെറൈറ്റികളുടെ Lotus വെറൈറ്റികളുടെ ഒന്നോ രണ്ടോ ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ പിങ്ക് ക്ലൗഡ് എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ കുറച്ച് വെറൈറ്റികളുടെ ട്യൂബേഴ്സ് റീപ്പോർട്ട് ചെയ്തെടുക്കാനുണ്ട്. കുറച്ച് പേര് കൊറിയർ അയച്ച് തരാനുണ്ട്. ഒരുപാട് ട്യൂബേഴ്സ് വരാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി ചേർത്തൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ ഇടുന്നതായിരിക്കും. അപ്പോൾ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ ഇപ്പോൾ തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ച ഒരു 2-3 വെറൈറ്റിയുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ട്യൂബേഴ്സ് വീതമുണ്ട്. അപ്പോൾ എന്തായാലും ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും Lotus ഇഷ്ടമുള്ള അല്ലെങ്കിൽ waterlily ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നിങ്ങൾ ഉറപ്പായിട്ടും വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ചെടിച്ചട്ടിയിലൊരു Lotus പ്ലാന്റ് ചെയ്തതാണ്. ആർക്കും കൊടുക്കാൻ കൊള്ളാത്തൊരു ട്യൂബർ ഉണ്ടായിരുന്നു, അത് ഞാൻ നട്ടു വെച്ചതാണ്. ഇപ്പോൾ അതിനകത്തൊരു മൊട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ പതുക്കെ ഇളക്കി ടബിലോട്ട് നടണം. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ ചെടിച്ചട്ടിയിൽ നട്ടാൽ പോലും മൊട്ട് വരുന്ന Lotus വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവരെല്ലാവരും വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.
കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സും വാട്ടർ ലില്ലീസും കൊറിയർ അയച്ച് തരുന്നതാണ്. ക്യാഷ് അയക്കേണ്ടത് GPay വഴിയോ ഫോൺ പേ വഴിയോ ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായവരെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.